പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ഇലക്ഷന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ച കോട്ടാങ്ങൽ പഞ്ചായത്ത്. കോട്ടാങ്ങൽ പഞ്ചായത്ത് ഇപ്രാവശ്യവും പതിവ് പോലെ ഒരു മുന്നണിക്കും ഭൂരിപക്ഷമില്ല. ഭൂരിപക്ഷമില്ലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇപ്പോഴത്തെ നമുക്കറിയാം, പിന്നെ നിലവിലുള്ള റിസൾട്ടും നിലവിലുള്ള വിജയ ശതമാനം നോക്കുമ്പോൾ യു ഡി എഫിന് അഞ്ച്, അതുപോലെ തന്നെ ബി ജെ പിക്ക് അതായത് നാല് ബി ജെ പി സീറ്റ്, ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ അഞ്ച് പേര്. അതുപോലെ എൽ ഡി എഫിനാണെങ്കിൽ ഒരു സീറ്റ്, എസ് ഡി പിക്ക് മൂന്ന് സീറ്റ്, ആകെ പതിനാല് സീറ്റാണ്. അങ്ങനെ നമുക്കറിയാം, കഴിഞ്ഞൊരു മൂന്ന് തവണയായി പതിനഞ്ച് വർഷത്തോളമായി ഒരു ഭൂരിപക്ഷമില്ലാതെ ഒരു ഭരണം നടത്തുന്നൊരു പഞ്ചായത്തായിട്ട് കോട്ടാങ്ങൽ പഞ്ചായത്ത് മാറിക്കഴിയുകയാണ്. നമുക്കറിയാം, ഇപ്പം കോട്ടാങ്ങൽ പഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് ഇപ്പം നിലവിലുള്ള സീറ്റുകളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കക്ഷിക്കും ഭൂരിപക്ഷമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് വർഷം എസ് ടി പിയുടെ പിന്തുണയോടുകൂടി ഭരിച്ചതാണ് L D F. L D F പതിനാല് സീ ഈ പിന്നെ എൽ ഡി എഫ് മത്സരിച്ച് ഇപ്പം എൽ ഡി എഫിൻ്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് റിസൾട്ട് ഫലം വന്നപ്പോൾ. അഥവാ അപ്പോൾ നമുക്കറിയാം, അടുത്ത ഒരു ഇപ്പം ഈ റിസൾട്ടിൻ്റെ കാര്യം കൂടെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇപ്പം നിലവിലെ യു ഡി എഫിന് അഞ്ച് സീറ്റ്, ബി ജെ പിക്ക് സ്വതന്ത്രർ ഉൾപ്പെടെ അഞ്ച് സീറ്റ്, എൽ ഡി എഫിന് ഒരു സീറ്റ്, എസ് ടി പിക്ക് മൂന്ന് സീറ്റ്. അപ്പം ആര് ഭരണത്തിൽ വരണമെങ്കിലും അതായത് എസ് ടി പിയുടെ പിന്തുണ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ് കോട്ടാങ്ങൽ പഞ്ചായത്തിൽ. ഇന്ന് കോട്ടാങ്ങൽ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തിലെ ഒരു പഞ്ചായത്തായിട്ട് പോലും മാറുകയാണ്. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെയായിരുന്നു കോട്ടാങ്ങൽ പഞ്ചായത്തിൻ്റെ പേരെടുത്തുള്ള ചർച്ചകളായിരുന്നു മിക്കവാറുമുള്ള വാർത്താമാധ്യമങ്ങളിൽ. ഇന്നും ഇപ്പം നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് ഇപ്പം ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള മത്സരമായിരിക്കും അന്ന് ഉണ്ടാകാറ് ഉള്ളതാണ് ഏകദേശം നമുക്ക് അതിൻ്റെ പിന്നെ പിന്നെ വാർത്ത പുറത്തു വരുന്നത്. അപ്പം ഏത് രീതിയിലാണെങ്കിലും ഒന്നിൽ യു ഡി എഫ് ഭരിക്കും, അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കും, ആ നിലയിലേക്ക് പോകുന്നു. വികസന സാധ്യതകൾ ഏറെ ഉള്ള ഒരു പ്രദേശമാണ് കോട്ടാങ്ങാലെ ഓരോ വാർഡുകളും, പതിനാല് വാർഡുകളും. ചുരുക്കം ചില വാർഡുകൾ മാത്രമാണ് കൂടുതലായി വികസനം എത്തിയിട്ടുള്ളത്. പക്ഷേ ആ വികസനത്തിന് മുന്നോട്ട് കുതിക്കണമെങ്കിൽ, അതുപോലെ വികസന പോരായ്മ പരിഹരിക്കണമെങ്കിൽ, അതുപോലെ തന്നെ പുതിയ പുതിയ പദ്ധതികൾ തുടങ്ങണമെങ്കിൽ ഒരു ഭരണ പിന്നെ സം ഭരണ ഉറച്ച ഒരു ഭരണം ഉണ്ടായെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളതാണ് ജനങ്ങളുടെ അഭിപ്രായം. അത് ഈ പ്രാവശ്യം ഉണ്ടാകുമെന്ന് യാതൊരു പ്രതീക്ഷയും ജനങ്ങൾക്കുമില്ല. അതേ ഒരു അവസ്ഥയിലേക്കായിരിക്കുന്നു ഈ കോട്ടാങ്ങൽ പഞ്ചായത്തിൻ്റെ പതിനാല് വാർഡിലുമുള്ള ജനങ്ങൾ. അപ്പം ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഒത്തിട്ട് ഒത്തിട്ടില്ല. അപ്പം ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തൊരു മുന്നണി ഭരണം കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള സത്യം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.